നമ്മൾ Thrissur corporation എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു മേയർ കൂടിയാണ് അവിടെ ഇരിക്കുന്നത്. അല്പസ്വല്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് നാട്ടുകാർ സംശയിച്ചാലും തെറ്റു പറയാറില്ല. എന്താണ് തൃശ്ശൂർ കോർപ്പറേഷനെ കുറിച്ച് പറയാനുള്ളത്?
rajeev chandrasekhar മുണ്ടെടുത്ത് വന്നതോട് കൂടിയിട്ട് ബി ജെ പിയുടെ അവസ്ഥ ഈ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പടാന്ന് പറഞ്ഞ പോലെയായി. സുരേന്ദ്രനെതിരെ നിന്നവർ പോലും ഇപ്പോൾ സുരേന്ദ്രൻ വന്ന് തന്നെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാനുള്ളത്. അപ്പോൾ അങ്ങനെ ബി ജെ പിയുമായിട്ട് ടൈപ്പ് ആകുമ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കുന്നതായിരുന്നു. ഏത് തിരു തൃശ്ശൂരുള്ള ക്രിസ്ത്യാനികളെല്ലാം പിന്നെ വർഗീസിനെ കണ്ടിട്ടാ വെള്ളയും വെള്ളയും കൊടുത്തിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ജില്ലാതലത്തിലുള്ള പരിപാടിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള പരിപാടിയിലും പോകുന്നതിന് നാട്ടിലവൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവാണെന്ന് അറിയത്തില്ലെന്നേ. എല്ലാ ഡിവിഷനിലും ഓരോ kalungu samvadam നടത്തിയെന്ന് കൂട്ടിക്കോ തൃശ്ശൂരിലെ കോർപ്പറേഷനിലെ.
വാനിഷ്ഡ് ബി ജെ പി ആയിരിക്കും തൃശ്ശൂർ.
ആ വാനിച്ചത് അമ്പത്തിനാല് ഡിവിഷനിലും സുരേഷ് ഗോപിയെ കൊണ്ടുവന്നിട്ട് kalungu samvadam നടത്തിയാൽ മതി. തൃശ്ശൂർ കോർപ്പറേഷനിൽ അങ്ങനെ ഒരു ത്രികോണ ശക്തമായ ത്രികോണ മത്സരം അവിടെ ഇല്ല. തിരുവനന്തപുരത്ത് അല്ലാതെ ഇപ്പോൾ വേറെ എവിടെയോ അത് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ ഫാക്ട്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ തീയതി ഇങ്ങ് അടുത്ത് കഴിഞ്ഞു. എനി ടൈം ഈ പ്രഖ്യാപനം ഉണ്ടാവും. ഒരുപക്ഷെ ഇന്ന് പ്രഖ്യാപനം ഉണ്ടായേക്കാം. അഞ്ചാം തീയതിക്കുള്ളിൽ ഉറപ്പായിട്ടും ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പുകളുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ Thrissur corporation എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു മേയർ കൂടിയാണ് അവിടെ ഇരിക്കുന്നത്. അല്പസ്വല്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് നാട്ടുകാർ സംശയിച്ചാലും തെറ്റു പറയാറില്ല. എന്താണ് തൃശ്ശൂർ കോർപ്പറേഷനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, Thrissur corporation ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മൾ തിരുവനന്തപുരം പോലെ തന്നെ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ സാധ്യതയുള്ള ഒരു കോർപ്പറേഷനായിട്ട് നമ്മൾ പിന്നെ പറഞ്ഞിരുന്നു. പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ നമുക്ക് ചില ഉദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞപ്പോൾ അതിനകത്ത് പിന്നെ അത് ആരെങ്കിലുമൊക്കെ റെക്ടിഫൈ ചെയ്യുകയാണെങ്കിൽ റെക്ടിഫൈ ചെയ്യട്ടെ എന്നുള്ളതുകൊണ്ട് തന്നെയാണ് മുൻസൂചന ഇട്ട് കൊടുത്തത്. പക്ഷേ ബി ജെ പി പിന്നെ നമ്മുടെ rajeev chandrasekhar മുണ്ടെടുത്ത് വന്നതോട് കൂടിയിട്ട് ബി ജെ പിയുടെ അവസ്ഥ ഈ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പടാന്ന് പറഞ്ഞ പോലെയായി. സുരേന്ദ്രനെതിരെ നിന്നവർ പോലും ഇപ്പോൾ സുരേന്ദ്രൻ വന്ന് തന്നെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാനുള്ളത്. ഒന്നും അല്ലെങ്കിൽ പാവം പഴയ കുമ്മനത്തിനെ പിടിച്ചിട്ടാൽ മതിയായിരുന്നു. ഇത് ഒരു ചുക്കും നടക്കുന്നില്ല അതിനകത്ത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി രസ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർ കോർപ്പറേഷൻ പിടിക്കുമെന്ന് പ്രതീക്ഷിച്ച് മേയർ സ്ഥാനാർത്ഥിയെ നിർത്തിയ സ്ഥലമാണ് തൃശ്ശൂർ. അതാലോചിക്കാം. ഏഹ് തിരുവനന്തപുരത്ത് നിർത്തിയത് മനസ്സിലാക്കാം. തിരുവനന്തപുരത്ത് അവർ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു ബി ജെ പി. പക്ഷെ തൃശ്ശൂരിൽ കാരണം അന്നും suresh gopi അവിടെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇരുപതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവരെ സംഘടനാ മിഷനറി ഉണർന്ന് പ്രവർത്തിച്ചു. അത് ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ ഉള്ള വോട്ടിംഗ് പാറ്റേണല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വരുന്നത്. നമ്മളെന്നും കാണുന്ന, എന്നും അടുത്തറിയാവുന്ന, അത്രയും തൊട്ടറിയാവുന്ന, പിന്നെ ടൗണുകളിലാകുമ്പോൾ കോർപ്പറേഷനുകളിലാകുമ്പോൾ ഈ ഫ്ലാറ്റ് കൾച്ചറൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് അറിവിൻ്റെ പരിമിതി ഉണ്ടാവും. എന്നാൽ തന്നെ പൊതുവേ ഉള്ളതെന്ന് വെച്ചാൽ ഏറെക്കുറെ ആളുകൾക്ക് അറിയുകയും പറഞ്ഞറിയുകയും ഒക്കെ ചെയ്യാവുന്ന ആൾക്കാരാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കെ സി വേണുഗോപാൽ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് കെ സി വേണുഗോപാൽ. ഇന്ന് വരെ കണ്ണൂർ ജില്ലയിൽ നിന്നിട്ട് മത്സരിച്ചിട്ടില്ല. അത് അങ്ങനെ സ്വന്തം നാ- നാട്ടിൽ നിന്ന് തന്നെ വിജയിച്ചിട്ടുള്ളത് കെ എം മാണിയെ പോലെ, പിന്നെ ഉമ്മൻചാണ്ടിയെ പോലെ, അ- പിന്നെ അല്ലെങ്കിൽ പിണറായിയെ പോലെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ കഴിവ് തെളിയിക്കാൻ പലർക്കും കഴിയത്തില്ല. ഷാഫി പറമ്പിൽ പട്ടാമ്പി പോയി നിന്നാൽ കെട്ടിവെച്ച കാശ് പോവും. ഇതാണ് സ്ഥിതി. ഇപ്പം നമ്മൾ താജ്മഹൽ കാണുമ്പോൾ ദൂരെ നിന്നിട്ട് താജ്മഹൽ കാണാൻ രസമാണ്. ആ രീതിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞാൽ ആളെ കൃത്യമായിട്ട് അറിയാം, കാൻഡിഡേറ്റ്സിനെ അറിയാം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പാർട്ടി കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവും. ഓരോ മറ്റുള്ള പോക്കറ്റുകളിൽ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ട് തന്നെ വോട്ട് ചെയ്യത്തുള്ളൂ. എപ്പോഴും ബെസ്റ്റ് കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്യുന്നതിനകത്ത് സി പി എം ഒരുപടി മുമ്പിലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവിടുത്തെ പ്രാദേശിക നേതാവുണ്ട്, പഞ്ചായത്ത് നേതാവുണ്ട്, മണ്ഡലം കമ്മിറ്റി അംഗമുണ്ടെങ്കിൽ അവൻ ആ സീറ്റിന് വേണ്ടിയിട്ടുള്ള പണിയെടുക്കും എന്നുള്ളതാണ്. ദീപാദാസ് മുൻഷി കഴിഞ്ഞ ദിവസം അവ- അവരധ്യക്ഷയായിട്ടുള്ള കമ്മിറ്റിയൊക്കെ വന്നല്ലോ.
കോർ കമ്മിറ്റി
അവർ പിന്നെ ദില്ലിയിൽ ഈ യോഗം വിളിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി കണ്ടിട്ടല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിനകത്ത് സ്ക്രീനിങ് വളരെ കൃത്യമായിരിക്കണം. ഈ എൻ്റെ ആളെ പഞ്ചായത്തിലെ നാല് വാർഡിൽ നിർത്തണം, പിന്നെ ഒരു മൂന്ന് വാർഡ് നിൻ്റെ ആളെ നിർത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള കച്ചവടം വേണ്ട. ഓരോ പിന്നെ കൗ- ഡിവിഷനും ഓരോ വാർഡിലും ഓരോ ജില്ലാ പഞ്ചായത്തിലും ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ ഏറ്റവും പ്രാപ്തരായ ആളുകളെ കണ്ടെത്തണം എന്നുള്ള കർശനമായ നിർദ്ദേശവും അതിന് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ബി ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപതിലവിടെ സ്ഥാനാർത്ഥിയാക്കിയപ്പം കുട്ടംകുളങ്ങര ഡിവിഷനിലാണെന്നാണ് പുള്ളി പോകുന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. പറയുമ്പോൾ കേരളം മുഴുവൻ അറിയപ്പെടുന്ന എന്നും ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. സ്വന്തം വാർഡിലങ്ങ് തോറ്റുപോയി, ഈ ഡിവിഷനിൽ പോയിട്ട് അങ്ങ് തോറ്റുപോയി. അപ്പോൾ അങ്ങനെ സംഭവിച്ചൊരു സ്ഥലമാണത്. അവിടെ ആറ് ആറ് സീറ്റ് അങ്ങോട്ട് കിട്ടിയെന്ന് തോന്നുന്നു.
അത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് ആയിരുന്നല്ലോ ഇത്.
സിറ്റിംഗ് സീറ്റായിരുന്നു. സിറ്റിംഗ് സീറ്റ് പരാജയപ്പെട്ടു പോയി. ഒരു കോർപ്പറേഷനിൽ ആറെന്ന് പറയുന്ന ചെറിയ നമ്പറാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അവർ വളരുന്നതിൻ്റെ സൂചന തന്നെയാണ്.
കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് ഒമ്പത് സീറ്റേ ഉള്ളൂ,
ഒമ്പത് സീറ്റേ ഉള്ളൂ. പിന്നെ അവിടെ ഇപ്പോൾ പ്രതിപക്ഷത്ത് മറ്റൊരു നിൽക്കുക, ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലാണ് എൽ ഡി എഫ് അവിടെ കയറി വരുന്നത്. വോട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ട് പോയിട്ടില്ലെങ്കിൽ എൽ ഡി എഫിന് അവിടെ ഒരു ഭൂരിപക്ഷം എന്നൊന്നും പറയാൻ മാത്രമില്ല. സത്യത്തിൽ ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് കിട്ടുമ്പോഴാണല്ലോ ഭൂരിപക്ഷം ഉണ്ടാവുന്നത്.
ഭൂരിപക്ഷം
അതില്ല. തൃശ്ശൂരിലും അങ്ങനെയില്ല. തൃശ്ശൂർ കോർപ്പറേഷനിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുപത്തിനാലെണ്ണമാണ്, ഇരുപത്തിനാല് സീറ്റാണ് മൊത്തം അവിടെ ഉള്ളത്. എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ച് സീറ്റിലാണ് ഇരുപത്തിനാല് സീറ്റ് കിട്ടുന്നത്. അമ്പത് ശതമാനവും ഇല്ല. ബി ജെ പി ആറ് സീറ്റും കൂടെ പിടിക്കുകയും അവർ രണ്ട് മുന്നണികൾക്കും പിന്തുണ പ്രഖ്യാപിക്കാതെ നിൽക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവിടെ ഒരു ഒരു സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതിനിടയിൽ കൂടെയാണ് കോൺഗ്രസിൽ നിന്ന് വിമതനായിട്ടുള്ള എം കെ വർഗീസ് ഇപ്പുറത്തോട്ട് ചാടിയിട്ട് പിന്നെ മേയറാവുന്നത്.
മേയറാവുന്നത്.
മേയറായതിനു ശേഷം സാധാരണഗതിയിൽ സി പി എമ്മിൻ്റെ മേയർമാരൊക്കെ ഒരു ഒരു നിയന്ത്രണത്തിലൊക്കെ പോവുകയും ഒരു അച്ചടക്കം പാലിക്കുകയൊക്കെ ചെയ്യും. പുള്ളിക്ക് ഒരു ഇച്ചിരി, പുള്ളിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ടൊരു മാനസിക വിദഗ്ധനെ കാണിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അതോ അതിബുദ്ധി കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളി പലപ്പോഴും പുള്ളി ഞാൻ എന്നുള്ള മട്ടിലാണ് നടക്കുന്നത്, ആരുടെയും നിയന്ത്രണത്തിലല്ലാതെ പോകുന്നത്. ഇപ്പോൾ അടുത്തിടെ പത്രസമ്മേളനം വിളിച്ചിട്ട് പുള്ളി സംസാരിച്ചത്, ഞാനിനി കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കാരണങ്ങൾ ചോദിക്കുമ്പോൾ പുള്ളിയാണ് പ്രഖ്യാപിക്കുന്നത്. സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും സ്വയം പ്രഖ്യാപിക്കാനുള്ള അവകാശമൊന്നും അയാൾക്കില്ല, പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു ഞാൻ മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞു. കണ്ണൂരിലെ രാകേഷ് ഇതിനേക്കാൾ മാന്യത കാണിക്കുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഞാൻ മത്സരത്തിനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ മേയറായ ഞാൻ പിന്നെ അതിൻ്റെ താഴെ പോയിട്ട് ഡിവിഷണൽ പിന്നെ കൗൺസിലറായിട്ടിരിക്കണോ എന്ന് ചോദിച്ച്.
മണ്ടൻ.
അങ്ങനെ മണ്ടനാ. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റു പാർട്ടികളെ കണ്ടുപിടിക്കണം. ദേവേന്ദ്ര ഫഡ്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ആള് പിന്നീട് ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രി ആക്കിയപ്പോൾ ഉപമുഖ്യമന്ത്രിയായിട്ട് കുറച്ചു കാലം ഇരിക്കേണ്ടി വന്നു. വി എസ് അച്യുതാനന്ദൻ എത്രയോ ദീർഘകാലത്തെ പരിചയമുള്ള ഒരുപാട് കാലം പ്രതിപക്ഷ നേതാവായ ഒരു തവണ മുഖ്യമന്ത്രിയായ പിന്നെ വി എസ് അച്യുതാനന്ദൻ പിണറായിയുടെ ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ ക്യാബിനറ്റ് പദവിയിൽ ചെയർമാനായിട്ടിരുന്നു.
ഭരണഘടനാ പരിഷ്കാര കമ്മീഷൻ.
ആ ഭരണഘടനാ പരിഷ്കാര കമ്മീഷന്റെ അതിന്റെ ചെയർമാനായിട്ടിരുന്നു ക്യാബിനറ്റ് റാങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ട്രക്ചറുണ്ട്. അതിനെക്കുറിച്ചൊന്നും ബോധമില്ലാതെ ഇപ്പം ഇങ്ങർക്ക് എന്താണെന്ന് വെച്ചാൽ നിയമസഭയിൽ സീറ്റ് ഒത്തുകിട്ടണം, അതോ ഒല്ലൂരോ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മത്സരിക്കണമെന്ന് എം എൽ എ ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനാണ് ഈ കിടന്ന് വെപ്രാളപ്പെടുന്നത്. സീറ്റ് കിട്ടാൻ പോകുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നു മറ്റേ ബി ജെ പിയിലേക്ക് പോകാനുള്ള ചില സാധ്യതകളും ഇല്ലേ പുള്ളി?
ഇടതുമുന്നണി സീറ്റ് കിട്ടും.
suresh gopi വളരെ അടുത്ത ബന്ധം.
പുള്ളി ബി ജെ പി പുള്ളി ആ ഒരു ബന്ധം ഇങ്ങനെ പിന്നെ പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി ഉദ്ദേശിക്കുന്നത് പുള്ളി ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള ലീഡർ, പിന്നെ വലിയ പള്ളിയുമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ബി ജെ പിയുമായിട്ട് ടൈപ്പ് ആകുമ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കുന്നതായിരുന്നു. ഏത് തിരു തൃശ്ശൂരുള്ള ക്രിസ്ത്യാനികളെല്ലാം പിന്നെ വർഗീസിനെ കണ്ടിട്ടാ പിന്നെ എന്നാൽ പിന്നെ അവർ കന്യാമറിയത്തിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ഒക്കെ ഫോട്ടോ മാറ്റിയിട്ട് പള്ളിയിലല്ലേ ഇയാളെ ഫോട്ടോ വെക്കുന്നുള്ള ധാരണയല്ലേ ഇയാൾ നിൽക്കുന്നത്.
ഉം ഉം.
അപ്പം അതൊക്കെ ഒരു അബദ്ധധാരണയാണ്. അപ്പം അതുകൊണ്ട് പക്ഷേ അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് നമുക്കറിയാം മുരളീധരൻ പരാജയപ്പെടുന്നു, ദയനീയമായി മൂന്നാം സ്ഥാനത്ത് പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും തൃശ്ശൂരിനകത്തെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതൊന്നും റിഫ്ലക്ട് ചെയ്യത്തില്ല. പ്രതാപൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പം പിന്നെ യൂത്ത് കോൺഗ്രസിലുണ്ടായിരുന്നൊരു മകച്ചുണ്ടല്ലോ വാണി, ആ വാണിയുടെ അല്ലെങ്കിൽ ശോഭാ സുബിൻ അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസ്, ഷാഫി പറമ്പിലുമായിട്ട് ബന്ധപ്പെട്ട കേസ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ്, ഇതൊന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമല്ല.
ഉം ഉം.
അത് അവരുടെ സ്വന്തം വാർഡിൽ പോലും, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിക്കുന്ന പ്രദേശത്തെ വാർഡിൽ പോലും അവിടെ കോൺഗ്രസ് ഒരു നല്ല ജനകീയനായി നല്ല ഇമേജുള്ള ഒരാളെ ആ വാർഡിൽ നിർത്തി ചിലപ്പോൾ അയാൾ ജയിക്കും. അതങ്ങനെയാണ്, അതിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. പിന്നെ വ്യത്യാസം വരുന്നത് ജില്ലാ പഞ്ചായത്തിലേക്ക് മാത്രമേ ഉള്ളൂ. കോർപ്പറേഷൻ ഡിവിഷനിലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും എല്ലാ രീതിയിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിനപ്പുറം ഇങ്ങനെ തന്നെയാണ്. അവിടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്യാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു ടീമെന്ന് പറഞ്ഞാൽ എപ്പോഴും സി പി എം ആണ്. പൊതുപ്രവർത്തകരായ ആൾക്കാർ, ചിലപ്പോൾ സജീവ രാഷ്ട്രീയ പ്രവർത്തകരല്ലാത്തവർ, ഏതെങ്കിലും വല്ല സ്കൂൾ അധ്യാപകർ, റിട്ടയർഡായവർ, എന്തെങ്കിലും സാമൂഹിക സേവനം നടത്തുന്നവർ, അങ്ങനെയുള്ളവർ, ചിലപ്പോൾ പാലിയേറ്റീവ് ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ അവർക്ക് കൊണ്ടുവരാൻ കഴിയും. പിന്നെ ഈ അയൽക്കൂട്ടങ്ങളെല്ലാം അവരുടെ കയ്യിലാണ്, കുടുംബശ്രീ അവരുടെ കയ്യിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊഴിലുറപ്പിന് പണിയെടുക്കുന്നവരെ വരെ പിടിച്ചു വേണമെങ്കിൽ സ്ഥാനാർത്ഥിയാക്കാം. അപ്പം ആ രീതിയിൽ വരുമ്പോൾ കോൺഗ്രസും അതേ പാറ്റേൺ ഇപ്പോൾ പിന്തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു വലിയ നിർണായകമായ റോള് മുൻ നമ്മുടെ മുൻ Vadakkanchery M L A Anil Akkara ഉള്ള ഒരു ഡി സി സി പ്രസിഡന്റിനൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ഉൾപ്പെടെയുള്ളവർക്ക് അതിൻ്റെ ചുമതല കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പുറത്ത് പിന്നെ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ അത് ചില വാർഡുകളിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളും ഉണ്ടായാൽ മതി, അതിൻ്റെ ഒരു പകയൊക്കെ കിട്ടുന്ന ചാൻസിൽ പണി കൊടുക്കാൻ നിൽക്കും.
ഈ സമാനമായ രീതിയിൽ വേറൊരു പ്രശ്നം അവിടെ ഉണ്ട്. ഈ തൃശ്ശൂർ കോർപ്പറേഷനകത്ത് യു ഡി എഫ് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒഴിച്ച് ബാക്കിയുള്ള ചില ഘടകകക്ഷികളുണ്ട്. ഇപ്പൊ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കേരള കോൺഗ്രസ് ജോസഫ് ഉൾപ്പെടെയുള്ള ചില ഘടകകക്ഷികളുണ്ട്. ഈ ഘടകകക്ഷികളെ ഒന്നും കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി ഉള്ള ഒരു കോർപ്പറേഷനാണ്, ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
വെള്ളയും വെള്ളയും കൊടുത്തിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ജില്ലാതലത്തിലുള്ള പരിപാടിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള പരിപാടിയിലും പോകുന്നതിന് നാട്ടിലവൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതാവാണെന്ന് അറിയത്തില്ലെന്നേ. അങ്ങനെ കുറേ പേരുണ്ട്. ഈ ആർ എസ് പിയുടെ മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആൾക്കാരുടെ സി എം പിയുടെ ഒക്കെ നേതാവെന്ന് പറഞ്ഞ് നടക്കുന്നു. നാട്ടുകാർ അറിയത്തില്ല, നാട്ടുകാർക്കും ഗുണമില്ല, അവനും ഗുണമില്ല. അവനവന്റെ കയ്യിലെ പൈസയും മുടക്കിയിട്ട് നടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളെയെങ്കിലും ഞാൻ ഒരു പാർട്ടി അധികാരത്തിൽ വന്ന് സ്റ്റേറ്റിൽ എനിക്ക് എൻ്റെ പാർട്ടിക്ക് ഒരു മന്ത്രിസ്ഥാനം ഉണ്ടായാൽ തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാം, പിന്നെ ഇച്ചിരി വല്ലതും ഉണ്ടാക്കുകയും ചെയ്യാം, ഇപ്പം മുടക്കുന്ന പൈസ അപ്പം തിരിച്ചു പിടിക്കാം എന്നൊക്കെ കരുതിയിട്ടുള്ള വല്ല നിയമനം, വല്ല ട്രാൻസ്ഫർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇടപെടാൻ പറ്റത്തില്ല പഴയ പോലെ മന്ത്രിമാർക്ക്. കാരണം എല്ലാം നേരെ കോടതി പോകും ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള കരുതി പോകുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് നടക്കാൻ പോകുന്നത് ഒരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും, അത് ഫോട്ടോ ഫിനിഷ് ആയിരിക്കും. ബി ജെ പിക്ക് വലിയ നേട്ടം അവിടെ കൊയ്യാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള സിനോറിയോ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, ഈ kalungu samvadam എല്ലാ ഡിവിഷനിലും ഓരോ kalungu samvadam നടത്തിയെന്ന് കൂട്ടിക്കോ തൃശ്ശൂരിലെ കോർപ്പറേഷനിലെ.
വാനിഷ്ഡ് ബി ജെ പി ആയിരിക്കും തൃശ്ശൂർ.
ആ വാനിച്ചത് അമ്പത്തിനാല് ഡിവിഷനിലും സുരേഷ് ഗോപിയെ കൊണ്ടുവന്നിട്ട് kalungu samvadam നടത്തിയാൽ മതി. അത് നടത്താൻ എൻ്റെ അഭിപ്രായത്തിൽ സി പി എമ്മോ കോൺഗ്രസോ സ്പോൺസർ ചെയ്യണം അതിന് പൈസ. ഇവരറിയാതെ സ്പോൺസർ ചെയ്ത് നിങ്ങളൊന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ kalungu samvadam നടത്തിയാൽ നന്നായിരിക്കും എന്നൊക്കെ ഒരു ആരെങ്കിലും നാല് പേരെ കൊണ്ട് പൊതുസമൂഹത്തിൽപ്പെട്ടവരെ കൊണ്ട് ബി ജെ പിക്കാർക്ക് തന്നെ പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചാൽ മതി. എല്ലാ ഡിവിഷനിലും ഒരു കലുങ്ക് സംവിധാനം വെച്ച് നടത്തി കഴിഞ്ഞാൽ ബി ജെ പിയോടെ ഉള്ള ആറ് സീറ്റും കൂടെ പോയി കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതി അവിടെ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പം എൻ്റെ അഭിപ്രായത്തിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ അങ്ങനെ ഒരു ത്രികോണ ശക്തമായ ത്രികോണ മത്സരം അവിടെ ഇല്ല. തിരുവനന്തപുരത്ത് അല്ലാതെ ഇപ്പോൾ വേറെ എവിടെയോ അത് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ ഫാക്ട്. തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാവും. കഴിഞ്ഞ തവണ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടായില്ല. അത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള മത്സരമായിട്ട് മാറി. പക്ഷേ അത് ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം തന്നെയാവും. കോൺഗ്രസ് കുറച്ചുകൂടെ മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് ഇവർ തമ്മിലുള്ള പിന്നെ നേരിട്ടുള്ള നല്ല മത്സരമായിട്ട് മാറുകയും ബി ജെ പി ഒരു പക്ഷേ സ്റ്റാറ്റസ് കോ നിലനിർത്തിയെന്ന് വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കുറയാനോ ഒന്നോ രണ്ടോ സീറ്റ് കൂടുതൽ പിടിക്കാനോ സാധ്യതയുണ്ടാവും എന്നുള്ളതിനപ്പുറത്ത് വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ പറ്റത്തില്ല. പിന്നെ എം കെ വർഗീസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കിട്ടാവുന്ന ആജീവനാന്ത ബഹുമതിയായിട്ട് ആ മേയർ സ്ഥാനം കണക്കിലെടുത്തിട്ട് അടങ്ങി ഒതുങ്ങി കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ചിരിക്കാം എന്നല്ലാതെ പുള്ളിയെ പ്രചരണത്തിന് പോലും അല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പോകുന്നിടത്ത് കാരണം എന്ന് വെച്ചാൽ അറിയാതെ ടങ് സ്ലിപ്പിൻ്റെ പുറത്താണ്. ഞാൻ പറഞ്ഞില്ലേ, സമനില തെറ്റിയ പോലെയാണ് പുള്ളിയുടെ ഇടപെടൽ. പുള്ളിക്ക് ഇപ്പോൾ എം എൽ എ ആവണം എന്നുള്ളതാണ്. ഒരു ഒരു നിയമസഭാ സീറ്റും പുള്ളിക്ക് കൊടുക്കാൻ പോകുന്നില്ല. പുള്ളി കഴിഞ്ഞ തവണ മത്സരിച്ച ഡിവിഷൻ ഇനിയിപ്പോൾ വനിതാ വല്ലതുമാകുകയാണെന്നുണ്ടെങ്കിൽ ഇത്തവണ വേറെ ഡിവിഷനിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പിന്നെ വേറെ ഡിവിഷനിലേക്ക് മത്സരിക്കാൻ സി പി എം സീറ്റ് കൊടുത്തെന്ന് വരും. പക്ഷെ അത് ചിഹ്നത്തിൽ മത്സരിപ്പിക്കും. കാരണം ജയിച്ചു കഴിഞ്ഞിട്ട് മറ്റേ സ്വഭാവം എടുക്കുമെന്നുള്ളത് അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. അപ്പം അതുകൊണ്ട് കയറുപുരി വിടാതെ നിൽക്കുന്ന രീതിയിൽ ഒന്നുകിൽ പിന്നെ പുള്ളിക്ക് എനിക്കെന്തെങ്കിലും സ്ഥാനം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഡിവിഷണൽ കൗൺസിൽ സ്ഥാനം കൂടെ രാജിവെച്ച് സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വീട്ടിൽ മാത്രം ഇരിക്കാൻ പറ്റുന്ന രീതിയിലല്ലാതെ ക്രോസ് വോട്ടിങ്ങിനുള്ള സ്പേസ് ഇല്ലാതെ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ബാർഗൈനിങ് നടത്താൻ ശേഷിയില്ലാതെ പുള്ളി ഇനിയിപ്പം എൽ ഡി എഫ് വന്നെന്ന് കൂട്ടിക്കോ, പുള്ളി ജയിച്ചെന്നും കൂട്ടിക്കോ, മേയർ സ്ഥാനം പോയിട്ട് ഡെപ്യൂട്ടി മേയർ സ്ഥാനം പോലും കൊടുക്കത്തില്ല. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം വല്ലതും മുൻ മേയർ എന്നുള്ള രീതിയിൽ ഒരു എന്താ പറയുക, പാവമല്ലേ കിടക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തെന്ന് വരും. അതായിരിക്കും ഉണ്ടാകുക. എന്തായിരുന്നാലും ഒരു നല്ല മത്സരം അവിടെ കാഴ്ചവെക്കാനുള്ള കെൽപ്പിലേക്ക് യു ഡി എഫ് നീങ്ങുന്നുണ്ട്. കഴിഞ്ഞ തവണയും നല്ല മത്സരം തന്നെയാണ് നടന്നത്. കഴിഞ്ഞ തവണ നടന്ന മത്സരത്തിൻ്റെ ഒരു പുനരാവർത്തനത്തിനാണ് ഇത്തവണയും തൃശ്ശൂർ സാധ്യത എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.